Hello guys, welcome to new vlog. ഇന്നത്തെ പരിപാടി off to Cub Cafe.
So guys, ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷൻ ഖലീജ് മാളിൻ്റെ മൂന്നാം നിലയിലാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അതായത് മൂന്നാം നില നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഒരു ബാർബർ ഷോപ്പ് കാണാം. ആ ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ആരുള്ളത്, നമ്മളെ സ്വന്തം കബ് കഫേ. നമ്മൾ കയറി കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ ഇൻ്റർഫേസ്. കാരണം നമ്മൾ ഫുൾ എടുത്തിട്ടില്ല, ഇത് ബാക്കാണ്. ആൻഡ് യാ, നമ്മൾ കാഷ്യർ കൗണ്ടറിൻ്റെ അവിടെയാണ്. അങ്ങനെ നമ്മൾ കയറിയിരിക്കുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്ത് ഓർഡർ ചെയ്തിട്ട് ആളെ കാണാനില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ഇൻ്റർഫേസ് കിട്ടിയത്. സോ ഗൈസ്, നമുക്ക് മെയിൻ പാർട്ടിലേക്ക് വരാം. ഇതാണ് loadedfries. ഇത് വെറും loadedfries അല്ല, ഹോട്ട് ചിക്ക് ഫ്രൈസ്. നമുക്ക് തിന്ന് നോക്കി കഴിഞ്ഞാൽ യെസ്, സെറ്റ് സാധനം ഗൈസ്. ലൈക്ക് അടിച്ചോളൂ.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് loadedfries കഴിച്ചിരിക്കുകയാണ്. സോ ലോഡ് ഫ്രൈസിന്റെ കോസ്റ്റ് പറഞ്ഞാൽ ടു തേർട്ടി നയൻ ആണ്. ഏർ ആ ഒരു ഫ്ലേവറിന്റെ പേരാണ് ഹോട്ട് ചിക്ക് ഫ്രൈസ്. സോ നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. സോ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കമന്റ്സിൽ വന്ന് അറിയിക്കുക എങ്ങനെയുണ്ട് ടേസ്റ്റും കാര്യങ്ങളൊക്കെ. So see next video, bye.